ഇതാണ് പ്രജീഷ്, മുണ്ടൂർ നൊച്ചുപ്പള്ളി സ്വദേശി. ഹൈവേ റോബറിയിലെ ഡോണാണെന്ന് പറയാം. പ്രജീഷേട്ടൻ അറിയാതെ കുഴൽപ്പണവുമായി ഒരാൾക്കും വാളയാർ അതിർത്തി കടക്കാൻ കഴിയില്ല. അത്രയ്ക്ക് മിടുക്കനാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാറിന് പട്ടാമ്പി സ്വദേശികൾ ട്രെയിൻ മാർഗം വാളയാർ അതിർത്തി കടക്കാൻ ശ്രമിച്ചു. പ്രജീഷേട്ടനാണെങ്കിൽ അതിനപ്പുറം ചെയ്തു. പോലീസാണെന്ന് വ്യാജേന കോയമ്പത്തൂരിൽ വെച്ച ഇരുവരെയും പിടികൂടി കഞ്ചിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി കയ്യിലുണ്ടായിരുന്ന ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയെടുക്കാൻ ആസൂത്രണം ചെയ്തു. ഇതാണ് അതിലെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ സുലൈമാൻ, കോങ്ങാട് സ്വദേശി. പ്രതീക്ഷേട്ടനാണെങ്കിൽ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കില്ല. ഇൻഫർമേഷൻ മാത്രം, പണിയെടുക്കാൻ വേറെ ആളുകൾ. പ്രജീഷേട്ടന് ഇത് ആദ്യമായിട്ടൊന്നുമല്ല പോലീസ് പിടികൂടുന്നത്. ഇതിനു മുമ്പും കേസുണ്ട്. റോബറി നടത്തിയ കിട്ടിയ പണവുമായി പ്രജീഷേട്ടൻ ഒരു യാത്ര നടത്തി. പൊള്ളാച്ചി, പഴനി, മറയൂർ വഴി എങ്ങോട്ടോ പോയെന്ന, കയ്യിലെ പണമെല്ലാം തീർന്നപ്പോൾ തിരികെ എത്തി എന്നാണ് വാളയാർ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. പ്രജീഷേട്ടൻ നിവർന്നു നിന്നാൽ ഒരുത്തരും കുഴൽപ്പണവുമായി അതിർത്തി കടക്കില്ല. പക്ഷെ പ്രജീഷേട്ടൻ പഴയതുപോലെ നിവർന്നു നിൽക്കാൻ കഴിയില്ലല്ലോ, ജയിലിലാണല്ലോ.